നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്ന് നമ്മൾ മെയിനായിട്ടും ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഫാറ്റ് ലോസ് അല്ലെങ്കിൽ ഒരു ഫാറ്റ് ബേണിന് സഹായിക്കുന്ന കുറച്ച് ഡ്രിങ്കുകളെ കുറിച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം അതും കൂടിയാണ്. കാരണം നമ്മൾ പലർക്കും സമയമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ഡയറ്റിൻ്റെ കൂടെയൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഡ്രിങ്കുകളൊക്കെ ആവുന്ന സമയത്ത് എല്ലാവർക്കും അത് എല്ലാ ദിവസവും ഫോളോ ചെയ്യാനും പറ്റും. അവർക്ക് ഒരു നല്ല രീതിയിലുള്ളൊരു ഫാറ്റ് ലോസ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത് കുറച്ച് ഫാറ്റ് ലോസ് ചെയ്യാൻ സഹായിക്കുന്ന ഡ്രിങ്കുകളാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പം എല്ലാ ഡ്രിങ്കുകളും കഴിക്കാൻ പറ്റി അല്ലെങ്കിൽ കുടിക്കാൻ പറ്റി എന്നൊന്നും വരില്ല. നിങ്ങളുടെ ആരോഗ്യ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് നാല് മുതൽ പന്ത്രണ്ട് കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം നിങ്ങളെല്ലാവരും ഒരു ഡയറ്റൊക്കെ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം ഒരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഒരു ഫാറ്റ് ലോസ് എന്ന് ആഗ്രഹിക്കുന്നത് ഒട്ടുമിക്ക ആളുകളും വെയിറ്റ് കൂടിയ വ്യക്തികൾ തന്നെയാണ്. അവരുടെ ബി എം ഐ ഒക്കെ നോക്കുന്ന സമയത്ത് അവരുടെ ഹൈറ്റിനേക്കാളും കൂടുതലായിട്ട് വെയിറ്റ് നിൽക്കുന്ന സമയത്തൊക്കെയാണ് നമ്മളൊരു ഫാറ്റ് ലോസ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഏത് ലെവലിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ചുമ്മാ നിങ്ങൾക്കൊരു നമ്മൾ ചിലപ്പോൾ ഒരു കണ്ണാടിയുടെ മുമ്പിൽ ഒരു മിററിൻ്റെ മുമ്പിൽ പോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഫീൽ ആവുന്നുണ്ടാവും എനിക്ക് തടി കൂടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. പക്ഷെ അത് എത്രത്തോളം കൂടുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ഹൈറ്റ് ചെക്ക് ചെയ്യുക, വെയിറ്റ് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ അത് തമ്മിൽ ഒരു ബി എം ഐ റേഷ്യോ ഉണ്ട്, അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ബി എം ഐ എത്രയ്ക്കുള്ളിലാണ് വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നോർമലി പെട്ടെന്നൊരു ഈസി കാൽക്കുലേഷന് വേണ്ടി നമ്മുടെ ഹൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് എത്രത്തോളം നിൽക്കണം എന്ന് നോക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു വൺ എയ്റ്റി സെൻറ്റിമീറ്റർ ഒക്കെ ഹൈറ്റ് ഉള്ളൊരു വ്യക്തിയാണെന്ന് കരുതാം. അപ്പം ഇവർക്ക് മാക്സിമം പോകാൻ പറ്റുന്ന വെയിറ്റ് എന്ന് പറയുന്നത് ഒരു എൺപത്തിരണ്ടിനും എഴുപത്തെട്ടിനും ഇടയിൽ ഇതിനുള്ളിലായിരിക്കണം ഇവരുടെ വെയിറ്റ്. അപ്പോൾ ഈ വെയിറ്റ് ഒരു സെവൻറ്റി ഫൈവ് ആയി കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതൊരു എയ്റ്റി ഫൈവിൻ്റെ മുകളിലോട്ട് പോകാനും പാടില്ല. ഇതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതൊരു എയ്റ്റി ടൂടെ അല്ലെങ്കിൽ ഒരു എയ്റ്റിയുടെ ഉള്ളിൽ തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒരു നല്ല ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ചെക്കപ്പുകളും കാര്യങ്ങളും ചെയ്തിരിക്കണം. കാരണം അമിതവണ്ണം അല്ലെങ്കിൽ പൊണ്ണത്തടി, കുടവയർ ഈ പ്രോബ്ലംസ് ഒക്കെ ഉള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും രീതിയിലൊരു മെറ്റബോളിക് ഡിസോർഡർ, അതായത് ഒരു മെറ്റബോളിക് രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. മെറ്റബോളിക് ഡിസോർഡേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം ഡയബറ്റീസ് വന്നു കഴിഞ്ഞു, ഡയബറ്റീസ് റിലേറ്റഡ് ആയിട്ട് വെയിറ്റ് കൂടുന്നു, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പി സി ഒ ഡി വരുന്നു. അതിങ്ങനെ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം ഇങ്ങനെ ഏതെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ചെക്ക് ചെയ്യണം. അപ്പം അതിൻ്റെ മുൻപായിട്ട് ഞാൻ പറഞ്ഞത് ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഷുഗർ ചെക്ക് ചെയ്യുക, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും അതുപോലെ തന്നെ പി പി ബി എസും മൂന്ന് മാസത്തെ ആവറേജ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ ഒട്ടുമിക്ക ആളുകളും ജസ്റ്റ് ഫാസ്റ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം ഷുഗർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരത് അങ്ങനെ അങ്ങ് വിടും. അത് മാത്രം പോരാ, കാരണം ചിലപ്പോൾ നിങ്ങൾക്കൊരു ഹൺഡ്രഡിലൊക്കെ ആയിരിക്കും ഫാസ്റ്റിംഗ് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ കുഴപ്പമില്ല, നൂറ് നൂറ്റി രണ്ട് അല്ലെങ്കിൽ ഒരു നൂറ്റഞ്ച് വരെ ഒന്നും പ്രശ്നമില്ലല്ലോ, ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് നൂറ്റി ഇരുപത്തെട്ട് അതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാലാണല്ലോ പ്രശ്നം എന്നൊക്കെ കരുതും. പക്ഷേ നമ്മളൊരു നൂറിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് നിമിഷവും നിങ്ങളൊരു ഡയബറ്റീസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജിലോട്ട് പോയേക്കാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടുള്ള എന്തെടുക്കണം, ഡയറ്റും കാര്യങ്ങളും നല്ല എക്സസൈസും വ്യായാമങ്ങളും ഒക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു നോർമൽ റേഞ്ചിലോട്ട് വരാൻ സാധിക്കുള്ളൂ. കാരണം നമുക്കറിയാം ഡയബറ്റീസ് വന്നു കഴിഞ്ഞാൽ വരുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ചിലപ്പോൾ ഒരു ക്ഷീണോ ഈ മൂത്രത്തിൽ കുറച്ച് പതയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുള്ളൂ. അത് നിങ്ങളെ വലിയ രീതിയിലൊന്നും എഫക്റ്റ് ചെയ്യില്ല, കാരണം നിങ്ങളെ ബോഡിയിലേക്ക് സിംറ്റംസ് ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് എത്തുന്ന സമയത്ത് ഇതങ്ങ് കൂടിക്കഴിഞ്ഞാൽ പതിയെ പതിയെ അത് നിങ്ങളുടെ ഞരമ്പുകളെ ബാധിക്കും, നിങ്ങളുടെ കണ്ണിലെ ഞരമ്പുകളെ ബാധിക്കും, നിങ്ങളുടെ കിഡ്നീൻ്റെ ഫങ്ഷൻ കുറയ്ക്കും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുത്തിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക. ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡയബറ്റീസ് ഒരു നോർമൽ റേഞ്ചിലോട്ട് കൊണ്ടുവരാനൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ പ്രധാനമായിട്ടും ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് വാട്ടറാണ്. അപ്പം നോർമലി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ പലരും ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അപ്പോൾ അരി ആഹാരവും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ സ്കിപ്പ് ചെയ്തിട്ട് അവരെന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു സ്മൂത്തി കഴിക്കുക അല്ലെങ്കിൽ ഷേക്ക് കുടിക്കുന്നൊക്കെ വ്യക്തികളുണ്ട്. ഇപ്പം ചോറ് കഴിക്കുന്നില്ല, അതിന് പകരം ഞാൻ ഷേക്ക് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു സ്മൂത്തിയാണ് ട്രൈ ചെയ്തത്, അങ്ങനെ പലരും പറയാറുണ്ട്. അപ്പം സ്മൂത്തിയൊക്കെ ഒരു ഹെൽത്തി സ്മൂത്തി ആണെങ്കിൽ നമുക്കത് ഫോളോ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഡ്രിങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉണ്ട്, നിങ്ങൾ ഇൻസുലിൻ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ടാബ്ലറ്റ്സ് തന്നെ രണ്ട് നേരം കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ഇങ്ങനെയുള്ള ഡ്രിങ്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഷുഗർ അങ്ങ് കുറഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് കണക്കിലെടുക്കണം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് കുറയാനും പാടില്ല, ഒരുപാട് കുടിക്കാൻ പാടില്ല, അങ്ങനെ അളവുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും ഒന്നും നിങ്ങളിത് ഫോളോ ചെയ്യേണ്ട ആവശ്യകതയില്ല. ആഴ്ചയിൽ ഒരു നാലോ അഞ്ചോ ദിവസം എടുക്കുക, ബാക്കി രണ്ട് ദിവസം നിങ്ങൾ കുടിക്കേണ്ട ആവശ്യകതയില്ല. അപ്പം ഇങ്ങനെ നിങ്ങളൊരു ത്രീ വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക, ഡയറ്റ് എടുക്കുക, എക്സസൈസ് ചെയ്യുക. അപ്പം നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം ഏതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്ന് പറയുന്നതാണെങ്കിലും അത് നമ്മുടെ ബോഡിക്ക് ഒരു ഡീടോക്സിഫിക്കേഷൻ എഫക്റ്റ് കൂടിയാണ് തരുന്നത്. ഒന്ന് ബോഡി ഒന്ന് ശരീരം ഒന്ന് ശുദ്ധീകരിക്കാനും കൂടിയുള്ളൊരു ഇതാണ് നമുക്ക് ഇത് തരുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിൽ പറയുന്നത് ജീരകവെള്ളമാണ്. നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്നതാണ്. പലരുടെയും വീടുകളിൽ നോർമൽ വെള്ളത്തിന് പകരം കുടിക്കുന്നത് ചിലപ്പം ജീരകവെള്ളമായിരിക്കും. വളരെ നല്ലതാണ്. ശരിക്കും ജീരകം എന്ന് പറയുന്നത് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഇത് ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അനാൾജസിക് കഴിവ്, അനാൾജസിക് എന്ന് പറയുമ്പോൾ നമ്മുടെ വേദനയൊക്കെ കുറയ്ക്കാനുള്ളൊരു കഴിവ് ജീരകത്തിനുണ്ട്. അപ്പം ജീരകം ജസ്റ്റ് നിങ്ങൾ വറുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഈ ജീരകത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് തലേ ദിവസം രാത്രി വേണമെങ്കിൽ ജീരകം വെള്ളത്തിലിട്ട് പുതിർത്ത് വെക്കാം. പിറ്റേ ദിവസം രാവിലെ ഇതിനകത്തോട്ട് ഉലുവയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യുകയും അതിനകത്തോട്ട് വേണമെങ്കിൽ കുറച്ച് കറുവപ്പട്ടയും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു ചെറിയ കഷ്ണം മാത്രം ഇഞ്ചി ചതച്ചതൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചിട്ട് നിങ്ങൾക്കിത് കുടിക്കാവുന്നതാണ്. പക്ഷേ ഇത് നിങ്ങൾ വെറും വയറ്റിലെടുക്കണ്ട. ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ട് വരാറുണ്ട്. കാരണം ചില ആളുകൾ ജിഞ്ചറും ലെമണും ഒക്കെ സ്ക്വീസ് ചെയ്തിട്ട് വെള്ളം കുടിക്കാറുണ്ട്. അത് വെറും വയറ്റിലെടുക്കുന്ന സമയത്ത് അവർക്ക് ഈ ഒരു അസിഡിറ്റിക് പ്രോബ്ലം അത് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രോബ്ലം നിങ്ങളായിട്ട് ഉണ്ടാക്കിയെടുക്കണ്ട. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഡൈജഷൻ എന്നുള്ള രീതിയിൽ ഒരു ഹാഫ് ആൻ അവറോ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യാം. പിന്നെ ജീരകജലം നമുക്ക് വെറും വയറ്റിൽ കുടിക്കുന്നതുകൊണ്ടും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അപ്പം നിങ്ങൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് കുറയ്ക്കാനും ഈ ഒരു ജീരകം നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ടീ. ഒട്ടുമിക്ക ആളുകളും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം, അവർക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഗ്രീൻ ടീ കുടിക്കുന്നതും നല്ലതാണ്. അതിൻ്റെ നിങ്ങൾക്ക് പാക്കറ്റ്സ് കിട്ടും, അത് വാങ്ങിയിട്ട് ജസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം കുടിക്കാം. അതും ഒരു ഒരു ദിവസം ഒന്നോ രണ്ടോ തവണ കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ കോഫി കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഹൈപ്പർ ടെൻസീവ് അഥവാ നിങ്ങൾക്ക് ഹൈപ്പർ ടെൻഷൻ അഥവാ ബി പി കൂടുതലായിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കോഫി അധികം യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അപ്പോൾ അല്ലാത്ത പക്ഷം വ്യക്തികളൊക്കെ ആണെങ്കിൽ, ഡയബറ്റീസ് ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഈ ഒരു കോഫി കുടിക്കാം. കോഫി കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ഒട്ടും തന്നെ പഞ്ചസാര ആഡ് ചെയ്യാൻ പാടില്ല. പ്ലെയിൻ ആയിട്ടുള്ളൊരു കോഫി ആയിരിക്കണം. അതിനകത്ത് ഓവർ പൊടി ഇടേണ്ട ആവശ്യകതയില്ല. ഒരു മീഡിയം രീതിയിലുള്ള പൊടി ഇട്ടിട്ട് കുടിക്കുക രാവിലെ, നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഫാറ്റിൻ്റെ മെറ്റബോളിസത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ഡ്രിങ്കും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ലെമൺ അഥവാ ചെറുനാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ചെറുനാരങ്ങയ്ക്ക് ഒരുപാട് ഫങ്ഷൻസ് ആണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻസിന് നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ചെറുനാരങ്ങ നമ്മൾ ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത് നമ്മൾ വെള്ളത്തിൽ അത് പിഴിഞ്ഞിട്ട് പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. അപ്പം വെയിറ്റ് ലോസ് ഉള്ള വ്യക്തികളാണെങ്കിലും പഞ്ചസാര ആഡ് ചെയ്യാതെ പ്ലെയിൻ വെള്ളത്തിൽ ജസ്റ്റ് നിങ്ങൾക്കൊരു ഹാഫ് പീസ്, ഒരു അര കഷ്ണം പിഴിഞ്ഞ് നിങ്ങൾക്ക് വെള്ളം കുടിക്കാവുന്നതാണ്. പക്ഷേ ഇത് വെറും വയറ്റിൽ കുടിക്കാതിരിക്കുക. വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ചില ആളുകൾ ഈ ചെറുനാരങ്ങയും ഇഞ്ചിയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാറുണ്ട്. അപ്പം രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിക്കേണ്ട ആവശ്യകതയില്ല. അതാവുന്ന സമയത്ത് നമുക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നെഞ്ചെരിച്ചിലും ഒക്കെ ഒരു ഗ്യാസ് ട്രബിളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഒട്ടുമിക്ക ഡ്രിങ്കുകളും നിങ്ങളെല്ലാവരും തന്നെ രാവിലെ ഒരു എണീറ്റ പാടെ എന്നുള്ള രീതിയിൽ കുടിക്കുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് രാവിലെ എടുക്കണ്ട എന്നുള്ളത് പറയുന്നത്. ഈ ഒരു നമുക്ക് ഇപ്പം ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടുള്ള വെള്ളത്തിനകത്തോട്ട് നമുക്ക് ഒന്നോ രണ്ടോ തുളസി ഇല ഇട്ട് വെക്കുകയും ചെയ്യാം. എന്നിട്ട് അത് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. അപ്പം ഈ രീതിയിലുള്ള ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ ഇതൊന്നും എന്ത് ചെയ്യരുത്, ഒരു പരിധിയിൽ കൂടുതൽ അളവിൽ നിങ്ങൾ കുടിക്കാൻ പാടില്ല. നമുക്കറിയാം ഈ അമിതവണ്ണം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ആണ് കൂടുതലും അല്ലേ. വെയിറ്റ് കൂടുമ്പം നമുക്ക് പെട്ടെന്ന് ഒരു വെയിറ്റ് കൂടി കഴിയാന്ന് പറയുമ്പോൾ നമുക്കതൊരു സൗന്ദര്യ പ്രശ്നമൊക്കെയാണ് ഒട്ടുമിക്ക വ്യക്തികൾക്കും. പക്ഷെ സൗന്ദര്യ പ്രശ്നത്തിലുപരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ പ്രശ്നങ്ങളാണ്. തടിയിൽ നിന്നും നമുക്ക് പല അസുഖങ്ങളിലോട്ടും പോവാം അല്ലേ. ഫാറ്റി ലിവർ വരാം, ഡയബറ്റീസ് വരാം, പി സി ഒ ഡി വരാം, തൈറോയ്ഡ് കംപ്ലയിൻസ് വരാം, അങ്ങനെ പല രീതിയിൽ പ്രശ്നങ്ങൾ വരാം. അപ്പം അതിലോട്ടൊന്നും പോവാതെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നല്ല പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും എടുക്കുക. ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഒന്നും കുറഞ്ഞു പോവാനും പാടില്ല, ഒന്ന് അമിതമാവാനും പാടില്ല. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എപ്പോഴും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള വ്യായാമം എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ നന്നായിട്ട് എക്സസൈസും കാര്യങ്ങളും ചെയ്യുക. അത്യാവശ്യം വിയർക്കണം. അത് വിചാരിച്ച് നിങ്ങൾ വിക്കറസ് ആയിട്ട് വെയിറ്റ് എടുത്ത് പൊക്കുവോ ജിമ്മിൽ പോയിട്ട് ആയാസങ്ങൾ ചെയ്യുമോ അതിൻ്റെ ഒന്നും ആവശ്യകതയില്ല. നമ്മുടെ ബോഡിക്ക് വേണ്ട രീതിയിൽ പിന്നെ റിലാക്സ്ഡ് ആവുക, പ്രാ യോഗയും പ്രാണായാമാസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.